താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ 4-ാം നിലയിൽ നിന്നും പുറത്തേക്ക് നോക്കുമ്പോൾ കണ്ണെത്താത്ത ദൂരം പരന്നു കിടക്കുന്ന മരുഭൂമിയിൽ നിന്നുള്ള പൊടിക്കാറ്റിൻ്റെ മർമ്മരമൊഴികെ എന്നും എങ്ങും നിശബ്ദത മാത്രം. ആ നിശബ്ദത എന്നെ മൗനത്തിലേക്ക് നയിച്ചു. സങ്കടവും സന്തോഷവും വിശപ്പും ദാഹവും എല്ലാം മറന്ന് ഒട്ടകങ്ങളെ താതാത്മ്യം പ്രാപിച്ചു കഴിഞ്ഞിരിക്കുന്നു ഞാൻ. അതെ, ഞാനും മൗനഭാഷ ശീലിച്ചു തുടങ്ങിയിരിക്കുന്നു. ദിനരാത്രങ്ങളും മറന്നു തുടങ്ങിയിരിക്കുന്നു. ഒരു യന്ത്രം പോലെ ജോലിക്ക് പോകുന്നു, തിരിച്ചു വരുന്നു. മൊബൈൽ ഫോണിൻ്റെ ശബ്ദം പോലും എനിക്ക് അരോചകമായി തുടങ്ങി. എനിക്ക് പറയാൻ വിശേഷങ്ങൾ ഒന്നുമില്ല, അറിയാൻ. ഒറ്റപ്പെടലിൻ്റെ കൂടെ മൗനം അത്രയ്ക്കും മേൽ എന്നെ കീഴടക്കിയിരിക്കുന്നു. ഏകപാത്ര നാടകത്തിലെ നായകനെ പോലെ ജീവിതത്തിൽ കെട്ടിയാടാൻ ഇനി വേഷങ്ങൾ ഒന്നുമില്ല. സംഭാഷണങ്ങളെല്ലാം മറന്നുപോയിരിക്കുന്നു. അല്ലെങ്കിലും മരുഭൂമിയുടെ നഗരത്തിൽ ഒറ്റപ്പെട്ടവന് മൗനമാണ് ഭാഷ. കണ്ണുനീരെല്ലാം വറ്റിക്കഴിഞ്ഞിരിക്കുന്നു. മരുഭൂമിയിലെ ചൂടുകാറ്റുകൊണ്ടോ മനസ്സ് മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒറ്റപ്പെടലിൻ്റെ വേദന കൊണ്ടോ എല്ലാറ്റിനെയും ഞാൻ മൗനം കൊണ്ട് കീഴടക്കി കഴിഞ്ഞിരിക്കുന്നു. മൗനം അതൊരു ഭാഷയാണ്. എൻ്റെ വേദനകൾ മറച്ചുവെച്ച് നിങ്ങളുടെ മേലുള്ള എൻ്റെ വിജയമാണ് എൻ്റെ മൗനം. രചന : രാജേഷ് കല്ലായ് കണ്ണോത്ത്. ശബ്ദമിശ്രണം ഡിസൈനിംഗ് : മനോജ് കെ. ഗോവിന്ദ്, kannur sangeethakoottayma. ആലാപനം : മണികണ്ഠൻ. അവതരണം : Dr. പ്രമോദ് കെ. നാറാത്ത്.
നിശബ്ദമായ വർഷങ്ങൾ, പരന്നു കിടക്കുന്ന മരുഭൂമി മാത്രം കൂടെ. പൊടിക്കാറ്റ് മർമ്മരമായി പലപ്പോഴും അടുത്തു വന്നിരുന്നപ്പോൾ എൻ്റെ ശബ്ദം മാത്രം അടുത്തറിഞ്ഞിരുന്നു. നിശബ്ദമായ വർഷങ്ങൾ, പരന്നു കിടക്കുന്ന മരുഭൂമി മാത്രം കൂടെ. പൊടിക്കാറ്റ് മർമ്മരമായി പലപ്പോഴും അടുത്തു വന്നിരുന്നപ്പോൾ എൻ്റെ ശബ്ദം മാത്രം അടുത്തറിഞ്ഞിരുന്നു.
ഹൃദയം തീരുമാനിച്ച ചുവടുവയ്പ്.
ഹൃദയം തീരുമാനിച്ച ചുവടുവയ്പ്.
പുറത്തുള്ള ലോകത്തുനിന്നും അതിൻ്റെ ആരവങ്ങളിൽ നിന്നും ഞാൻ സ്വയം പിൻവാങ്ങുന്നു.
പുറത്തുള്ള ലോകത്തുനിന്നും അതിൻ്റെ ആരവങ്ങളിൽ നിന്നും ഞാൻ സ്വയം പിൻവാങ്ങുന്നു.
നിശബ്ദതയെ ഞാൻ ആലിംഗനം ചെയ്യുമ്പോൾ വേദനയെങ്കിലും ആശ്വാസകരവും സമാധാനവുമായ എൻ്റെ മാത്രം ലോകത്തിനായി.
നിശബ്ദതയെ ഞാൻ ആലിംഗനം ചെയ്യുമ്പോൾ വേദനയെങ്കിലും ആശ്വാസകരവും സമാധാനവുമായ എൻ്റെ മാത്രം ലോകത്തിനായി.
ഹൃദയം തീരുമാനിച്ച ചുവടുവയ്പ്.
ഹൃദയം തീരുമാനിച്ച ചുവടുവയ്പ്.
പുറത്തുള്ള ലോകത്തുനിന്നും അതിൻ്റെ ആരവങ്ങളിൽ നിന്നും ഞാൻ സ്വയം പിൻവാങ്ങുന്നു.
പുറത്തുള്ള ലോകത്തു നിന്നും അതിൻ്റെ ആരവങ്ങളിൽ നിന്നും ഞാൻ സ്വയം പിൻവാങ്ങുന്നു.
നിശബ്ദതയെ ഞാൻ ആലിംഗനം ചെയ്യുമ്പോൾ വേദനയെങ്കിലും ആശ്വാസകരവും സമാധാനവുമായ എൻ്റെ മാത്രം ലോകത്തിനായി.
നിശബ്ദതയെ ഞാൻ ആലിംഗനം ചെയ്യുമ്പോൾ വേദനയെങ്കിലും ആശ്വാസകരവും സമാധാനവുമായ എൻ്റെ മാത്രം ലോകത്തിനായി.
നിശബ്ദതയിൽ ചിന്തകൾ കെട്ടഴിച്ച് ഒറ്റക്കിരിക്കുമ്പോൾ പുഴയിലെ പ്രതിഫലനങ്ങൾ പോലെ ശാന്തമായ കുഞ്ഞോളങ്ങൾ എൻ്റെ ഉള്ളിനെ ചേർത്തു നിർത്തുന്നു.
നിശബ്ദതയിൽ ചിന്തകൾ കെട്ടഴിച്ച് ഒറ്റക്കിരിക്കുമ്പോൾ പുഴയിലെ പ്രതിഫലനങ്ങൾ പോലെ ശാന്തമായ കുഞ്ഞോളങ്ങൾ എൻ്റെ ഉള്ളിൽ ചേർത്ത് നിർത്തുന്നു.
അതിൻ്റെ വന്യവും ഭ്രാന്തവുമായ നിശബ്ദത എന്നെ കേൾക്കാനും പിൻവാങ്ങാനും പഠിപ്പിക്കുമ്പോൾ നിശബ്ദതയിൽ ഞാൻ സ്വയം ശക്തി കണ്ടെത്തുന്നു.
അതിൻ്റെ വന്യവും ഭ്രാന്തവുമായ നിശബ്ദത എന്നെ കേൾക്കാനും പിൻവാങ്ങാനും പഠിപ്പിക്കുമ്പോൾ നിശബ്ദതയിൽ ഞാൻ സ്വയം ശക്തി കണ്ടെത്തുന്നു.
പുതുക്കിയ ഒരു ദൃഢനിശ്ചയം, നദിയുടെ സൗമ്യമായ ഓളങ്ങൾ പോലെ ഒരു ലക്ഷ്യബോധം.
പുതുക്കിയ ഒരു ദൃഢനിശ്ചയം, നദിയുടെ സൗമ്യമായ ഓളങ്ങൾ പോലെ ഒരു ലക്ഷ്യബോധം.
നിശബ്ദത എന്നോട് സംസാരിക്കുന്നു.
നിശബ്ദത എന്നോട് സംസാരിക്കുന്നു.
പുതുക്കിയ ഒരു ദൃഢനിശ്ചയം, നദിയുടെ സൗമ്യമായ ഓളങ്ങൾ പോലെ ഒരു ലക്ഷ്യബോധം.
പുതുക്കിയ ഒരു ദൃഢനിശ്ചയം, നദിയുടെ സൗമ്യമായ ഓളങ്ങൾ പോലെ ഒരു ലക്ഷ്യബോധം.
നിശബ്ദത എന്നോട് സംസാരിക്കുന്നു.
നിശബ്ദത എന്നോട് സംസാരിക്കുന്നു.
മൗനം അതൊരു ഭാഷയാണ്.
മൗനം അതൊരു ഭാഷയാണ്.
അത് പ്രതിധ്വനിപ്പിക്കുന്നതും ഞാൻ പറയാൻ പോകുന്നതും എൻ്റെ വേദനകൾ മറച്ചുവെച്ച് നിങ്ങളുടെ മേലുള്ള എൻ്റെ വിജയമാണ് എൻ്റെ മൗനം.
പ്രതിധ്വനിപ്പിക്കുന്നതും ഞാൻ പറയാൻ പോകുന്നതും വേദനകൾ മറച്ചുവെച്ച് നിങ്ങളുടെ മേലുള്ള എൻ്റെ വിജയമാണ് മൗനം.
നിശബ്ദത എന്നോട് സംസാരിക്കുന്നു.
നിശബ്ദത എന്നോട് സംസാരിക്കുന്നു.
മൗനം അതൊരു ഭാഷയാണ്.
മൗനം അതൊരു ഭാഷയാണ്.
അത് പ്രതിധ്വനിപ്പിക്കുന്നതും ഞാൻ പറയാൻ പോകുന്നതും എൻ്റെ വേദനകൾ മറച്ചുവെച്ച് നിങ്ങളുടെ മേലുള്ള എൻ്റെ വിജയമാണ് എൻ്റെ മൗനം.
അത് പ്രതിധ്വനിപ്പിക്കുന്നതും ഞാൻ പറയാൻ പോകുന്നതും വേദനകൾ മറച്ചുവെച്ച് നിങ്ങളുടെ മേലുള്ള വിജയമാണ് മൗനം.